വണക്കം. ഓണത്തപ്പനായ മാവേലിക്ക് കൊട്ടാരക്കര പ്രദേശങ്ങളുമായി ചില ചരിത്ര ബന്ധങ്ങൾ ഉള്ളതിൻ്റെ സൂചനയാണ് അതിൻ്റെ പൗരാണികമായ ചില തെളിവുകളാണ് ഞാൻ ഇവിടെ ഈ പ്രഭാഷണത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാബലി അല്ലെങ്കിൽ മാവേലിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നാടുകൾ ഇന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ തൃക്കാക്കര, അതുകൂടാതെ ഓടനാട് പ്രദേശങ്ങൾ, ഓണാട്ടുകര എന്നറിയപ്പെടുന്ന മാവേലിക്കര, കായംകുളം, കരുനാഗപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളെയൊക്കെയാണ് ഓണാട്ടുകര എന്ന് പറയുന്നത്. അത് ഓണവുമായിട്ട് ബന്ധപ്പെട്ടും മഹാബലിയുമായിട്ട് ബന്ധപ്പെട്ടും ചില ഐതിഹ്യങ്ങളും ബന്ധങ്ങളുമൊക്കെ പണ്ട് മുതലേ പറയുന്നുണ്ട്. ആ ഓണാട്ടുകര പ്രദേശത്തിൻ്റെ അടിസ്ഥാനം ഓടനാട് എന്ന കായംകുളത്തിൻ്റെ പഴയ പേര് ആണ് ആകും എന്നാണ് ഞാൻ കരുതുന്നത്. ഓടനാട് എന്നാണ് കായംകുളത്തിൻ്റെ പഴയ ചരിത്ര നാമം. അവിടെ തൊട്ടടുത്ത് മാവേലിക്കര, മാവേലിയെ നേരിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് മാവേലിക്കര. അതും ഓണാട്ടുകര പ്രദേശത്താണ്. ഈ ഓണാട്ടുകര പ്രദേശവും മാവേലിയുമായിട്ടുള്ള ബന്ധം സുവിദിതമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ തൃക്കാക്കര, തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം തൃക്കാക്കര ഈ മാവേലി തമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട് ഓണത്തപ്പൻ എന്നുള്ള സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അടിസ്ഥാനപരമായി ഈ അവിടെ ഈ ഓണത്തപ്പൻ എന്ന് പറയുന്ന അവിടുത്തെ തൃക്കാക്കര അപ്പൻ എന്ന് പറയുന്നത് ഒരു ശൈവമൂർത്തിയാണ്, ശിവമൂർത്തിയാണ്. ഓണം എന്ന് പറയുന്നത് ഒരു വൈഷ്ണവോത്സവം കൂടിയായിട്ടാണ് കാണുന്നത്. വിഷ്ണുവിൻ്റെ ജന്മ നക്ഷത്ര ആണ് ഈ പറയുന്ന തിരുവോണം എന്ന് പറയുന്നത്. തൃക്കാക്കരയപ്പനെ വിഷ്ണുവിൻ്റെ പര്യായ ബിംബമായിട്ടും ഇന്ന് കൂടുതൽ പ്രസിദ്ധി നേടിയിട്ടുണ്ട്. എന്നാൽ പഴയകാല രേഖകൾ പരിശോധിച്ച് നോക്കിയാൽ തൃക്കാക്കര ഒരു വൈഷ്ണവ സ്ഥാനവും തൃക്കാക്കരയപ്പൻ ശിവനുമാണ് എന്നാണ് പഴയകാല രേഖകൾ കാണിക്കുന്നത്. അതൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ കൊട്ടാരക്കര പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ചില ഓണബന്ധങ്ങൾ അല്ലെങ്കിൽ മാവേലി ബന്ധങ്ങൾ കാണാനുണ്ട്. നമ്മുടെ കുളക്കട പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന പെരുങ്കുളത്തിനടുത്ത് ഒരു മാവേലിക്കാവ് നിലവിലുണ്ട്. മാവേലിക്കാവ് എന്ന് പറയുമ്പോൾ മാവേലിയെ ആരാധിച്ചിരുന്ന ഒരു കാവ് എന്ന നിലയിലാണ് പരിഗണിക്കേണ്ടത്. കാളികാവ് എന്ന പേരിലുള്ള ഒത്തിരി ഇടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കാളികാവ് കൂടാതെ അയ്യപ്പൻകാവുണ്ട്. അയ്യപ്പനെ ആരാധിച്ചിരുന്നു. കാളികാവിൽ കാളി ആരാധിച്ചിരുന്നു. മാവേലിക്കാവിൽ തീർച്ചയായും മാവേലി ആരാധിച്ചിരുന്ന ഒരിടമാണ്. അവിടെ അടുത്ത് തന്നെ, പെരുങ്കുളത്തിനടുത്ത് തന്നെ മാവേലി മുക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലനാമവുമുണ്ട്. അവിടെ മാവേലിയെ ആരാധിച്ചിരുന്നു. അസുരരാജാവായ മാവേലി അവിടെ ആരാധിച്ചിരുന്നു എന്നുള്ളതിന് വ്യക്തമായ സൂചന തെളിവ് കാളികാവ് പോലെ അല്ലെങ്കിൽ അയ്യപ്പൻകാവ് പോലെ മാവേലിക്കാവിനെ നമുക്ക് പരിഗണിക്കേണ്ടി വരുന്നു. കൊട്ടാരക്കര പ്രദേശങ്ങളിൽ അസുരരാജാവായ മാവേലി ആരാധിച്ചിരുന്നു എന്നുള്ളതിന് മറ്റൊരു തെളിവാണ് വാളകത്തിനടുത്തുള്ള അസുരമംഗലം എന്നുള്ള ആ ഒരു സ്ഥലം. അസുരമംഗലം വളരെ കാലമായി നിലനിൽക്കുന്ന ഒരു പ്രാചീന സ്ഥല നാമരൂപമാണ് ഈ അസുരമംഗലം. അവിടെ മാവേലി ആരാധിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അതുപോലെ അവണൂർ, കൊട്ടാരക്കരടുത്തുള്ള അവണൻ എന്ന് പറഞ്ഞാൽ അസുരൻ്റെ മറ്റൊരു ദ്രാവിഡ പര്യായമാണ്. ആ അസുരൻ്റെ പേരിലുള്ള ഒരു സ്ഥലനാമമാണ് അവണൂർ എന്നുള്ളത് നിശ്ചയമാണ്. പിന്നെ ഓടനാവട്ടം, ഓടനാടിൻ്റെ ഒരു പ്രവശ്യ എന്ന നിലയിലാണ് ചരിത്രകാരന്മാർ ഓടനാടിൻ്റെ ഒരു പ്രവശ്യ എന്ന നിലയിലാണ് ഓടനാവട്ടത്തെ കാണുക എന്ന സ്ഥലനാമത്തെ കാണുന്നത്. ഓടനാവട്ടത്തിന് ഓണാട്ടുകര പോലെ ഓണവട്ടം എന്നും പണ്ട് കാലത്ത് ആളുകൾ വിളിച്ചിരുന്നു എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ കൊട്ടാരക്കര പ്രദേശത്ത് കൃത്യമായും ഈ മാവേലി എന്ന് പറയുന്ന മന്നൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ആരാധനാ സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലനാമങ്ങൾ ഇന്നും അവശേഷിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും പ്രധാന മുഖ്യധാരാ ചരിത്രകാരന്മാർ ഇതുവരെയും കണ്ടിട്ടില്ല, കാണാൻ ശ്രമിച്ചിട്ടില്ല. അത് പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം മാത്രമാണ് ഈ പ്രഭാഷണം. നമസ്കാരം.